പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവത്തിൻ്റെ തിരുനാമത്തിന് എന്നേക്കും മഹത്വമുണ്ടായിരിക്കട്ടെ. ആമേൻ. കർത്താവിനാൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട പ്രിയ സഹോദരങ്ങളെ, ഉത്ഥാന പൂർത്തീകരണമായ സ്വർഗാരോഹണത്തിൻ്റെയും പെന്തക്കോസ്തിയുടെയും അനുഭവത്തിലേക്ക് നമ്മെ നയിക്കുന്ന ഒരു പുതിയ എപ്പിസോഡ് നാം ഇന്നു മുതൽ ആരംഭിക്കുകയാണ്. ഒന്നിടവിട്ടുള്ള ദിവസങ്ങളിൽ, അതായത് തിങ്കൾ, ബുധൻ, വെള്ളി എന്നീ ദിവസങ്ങളിലായിരിക്കും ധ്യാന പ്രഭാഷണം ഈ ചാനലിൽ പ്രസിദ്ധീകരിക്കുന്നത്. ഒരു പ്രഭാഷണം രണ്ട് ദിവസം ആവർത്തിച്ച് ധ്യാനിക്കുകയും ഞായറാഴ്ച ദിവസങ്ങളിൽ അതിനു മുമ്പുള്ള മൂന്ന് ധ്യാനങ്ങളും ഒരുമിച്ച് ഹൃദയത്തിൽ സംഗ്രഹിച്ച് ധ്യാനിക്കുന്നതിനും നാം ശ്രദ്ധിക്കണം. അങ്ങനെ നവമായ ഒരു സ്വർഗാരോഹണ പെന്തക്കോസ്തി അനുഭവത്തിലേക്കും അതുവഴിയുള്ള സമൃദ്ധമായ ദൈവാനുഗ്രഹങ്ങൾക്കും നാം അവകാശികളായി തീരണം. ഒരു പുതിയ സ്വർഗാരോഹണ പെന്തക്കോസ്തി അനുഭവത്തിലേക്ക് നയിക്കുന്ന ഒരു പ്രധാന കാര്യത്തെക്കുറിച്ചാണ് ഈ എപ്പിസോഡിൽ നാം ധ്യാന വിഷയമാക്കുന്നത്. ഈ അനുഭവത്തിലേക്ക് നമ്മെ നയിക്കുകയും സമൃദ്ധമായ ദൈവാനുഗ്രഹങ്ങൾക്ക് നമ്മെ അവകാശികളാക്കുകയും ചെയ്യുന്ന ഏറ്റവും പ്രധാന കാര്യം ഉയർപ്പിൻ്റെ അനുഭവവും ഉത്ഥാന പ്രഭയിലുള്ള ജീവിതവുമാണ്. എന്താണ് ഉത്ഥാന പ്രഭയിലുള്ള ജീവിതം അഥവാ ഉയർപ്പിൻ്റെ ജീവിതം? ഉണർന്ന് പ്രശോഭിക്കുക, നിന്റെ പ്രകാശം വന്നു ചേർന്നിരിക്കുന്നു, കർത്താവിൻ്റെ മഹത്വം നിന്റെ മേൽ ഉദിച്ചിരിക്കുന്നു. അന്ധകാരം ഭൂമിയെയും കൂരിരുട്ട് ജനതകളെയും മൂടും. എന്നാൽ കർത്താവ് നിന്റെ മേൽ ഉദിക്കുകയും എന്നാൽ കർത്താവ് നിന്റെ മേൽ ഉദിക്കുകയും അവിടുത്തെ മഹത്വം നിന്നിൽ ദൃശ്യമാവുകയും ചെയ്യും. പകൽ സൂര്യനായിരിക്കുകയില്ല ഇനി നിനക്ക് പ്രയാ നിനക്ക് പ്രകാശം തരുക. നിനക്ക് പ്രകാശം നൽകാൻ രാത്രിയിൽ ചന്ദ്രനായിരിക്കുകയില്ല പ്രശോഭിക്കുന്നത്. കർത്താവായിരിക്കും നിന്റെ നിത്യമായ പ്രകാശം, നിന്റെ ദൈവമായിരിക്കും നിന്റെ മഹത്വം. നിന്റെ സൂര്യൻ അസ്തമിക്കുകയില്ല, നിന്റെ ചന്ദ്രൻ മറയുകയുമില്ല.
കർത്താവ് നിന്റെ നിത്യപ്രകാശമായിരിക്കും. നിന്റെ വിലാപ ദിനങ്ങൾ അവസാനിക്കും. യെശയ്യാ അറുപതാം അധ്യായം ഒന്ന് രണ്ട് വാക്യങ്ങളും പത്തൊൻപത് ഇരുപത് വാക്യങ്ങളും. ഉത്ഥാനപ്രഭയിലുള്ള ജീവിതത്തെക്കുറിച്ചുള്ള മനോഹരമായ ഒരു ചിത്രീകരണമാണിത്. യെശയ്യാ പ്രവാചകന്റെ ഈ പ്രവചനം യേശുവിൻ്റെ ഉത്ഥാനത്തോടെ നമുക്ക് കരഗതമായി. ഈ ഉത്ഥാന അനുഭവത്തോടെ ഉയർപ്പിൻ്റെ ജീവിതം നയിക്കുന്നവർക്കേ സ്വർഗാരോഹണം ദർശിച്ച് ഉന്നതത്തിൽ ഉന്നതത്തിൽ നിന്നുള്ള ശക്തിക്കായി പ്രാർത്ഥിച്ചു കാത്തിരുന്ന് പെന്തക്കോസ്തി അനുഭവത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുകയുള്ളൂ. ഉയർപ്പിൻ്റെ ജീവിതം ഉത്ഥിതനോടൊപ്പമുള്ള പ്രകാശത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും ശാശ്വത സമാധാനത്തിൻ്റെയും ജീവിതമാണ്. ഉത്ഥിതനായ കർത്താവുമായുള്ള കണ്ടുമുട്ടലിൻ്റെ ആനന്ദം നമുക്ക് രക്ഷയുടെ അനുഭവവും ആനന്ദവും പകരുന്നതാണ്. ഉത്ഥിതനോടൊപ്പമുള്ള ഉയർപ്പിൻ്റെ ജീവിതം ദുഃഖം സന്തോഷമാക്കി മാറ്റും. മ്ലാനവദനരെ പ്രസന്നവദനരും സന്തോഷചിത്തരുമാക്കി മാറ്റും. ഭോഷന്മാരെ വലിയ ജ്ഞാനികളാക്കി മാറ്റും. കാരണം ഇത് ഉത്ഥിതനോടൊത്തുള്ള ജീവിതമാണ്. കർത്താവ് നമ്മുടെ നിത്യപ്രകാശവും മഹത്വവുമായുള്ള ജീവിതമാണ്. ഉത്ഥാന പ്രത്യാശയുടെ ഈ ജീവിതം നയിക്കുന്നതിന് താഴെ പറയുന്ന മൂന്ന് പ്രധാന കാര്യങ്ങൾ നാം ശ്രദ്ധിക്കണം. ഒന്ന്, പ്രലോഭനങ്ങളുടെ മേൽ വിജയം വരിച്ച് പാപവും പാപസാഹചര്യങ്ങളും ഉപേക്ഷിച്ച് സഹനങ്ങളെ രക്ഷാമാർഗമാക്കിക്കൊണ്ടുള്ള ജീവിതം നയിക്കണം. സഹനങ്ങളെ കൃപകളാക്കി നാം മുന്നേറണം. പാപവും പാപസാഹചര്യങ്ങളും ഉപേക്ഷിച്ച് പ്രലോഭനങ്ങളുടെ മേൽ വിജയം വരിക്കുന്നവർക്കേ സഹനങ്ങളെ രക്ഷാകരമാക്കിക്കൊണ്ട് ഉയർപ്പിൻ്റെ ജീവിതം നയിക്കാൻ സാധിക്കുകയുള്ളൂ. പാപ അവസ്ഥയിൽ പ്രലോഭനങ്ങൾക്ക് അടിമപ്പെട്ട് നാം ജീവിച്ചാൽ നമുക്കും മറ്റനേകർക്കും നിരവധി സഹനങ്ങൾക്കിടയാകും. എന്നാൽ പാപത്തിൽ വീണു പോയാലും വലതുവശത്തെ കള്ളൻ്റെ മനോഭാവത്തോടെ അനുതാപപൂർവം പാപങ്ങൾ ഏറ്റുപറഞ്ഞ് കർത്താവിങ്കിലേക്ക് തിരിഞ്ഞാൽ അത് നമ്മെ രക്ഷയിലേക്ക് നയിക്കും. എങ്കിലും വലതുവശത്തെ കള്ളന് തൻ്റെ കൂടെ ക്രൂശിക്കപ്പെട്ട മറ്റേ കള്ളനെ രക്ഷിക്കാനായില്ല. എന്നാൽ നീതിമാനായ നമ്മുടെ കർത്താവ് എന്നാൽ നീതിമാനായ നമ്മുടെ കർത്താവിൻ്റെ സഹനമോ ലോകത്തിൻ്റെ മുഴുവൻ രക്ഷയ്ക്കു കാരണമായി. അതുപോലെ ദൈവ തിരുമനസ് നിറവേറ്റുന്നതിനും നന്മ ചെയ്യുന്നതിനും വേണ്ടി ദൈവനാമത്തിൽ സ്വയം ഏറ്റെടുക്കുന്ന സഹനങ്ങളും നന്മ ചെയ്യുന്നത് വഴിയുണ്ടാകുന്ന നീതിമാന്റെ സഹനങ്ങളുമാണ് രക്ഷാകരവും അനേകർക്ക് അനുഗ്രഹവും ആകുന്നത്. അതിനാൽ ഒന്ന് പത്രോസ് നാല് പത്തൊൻപതിലും മൂന്ന് പതിനേഴ് പതിനെട്ട് വാക്യങ്ങളിലും പറയുന്നത് പോലെ നമുക്ക് സഹിക്കാനാകണം. പ്രലോഭനങ്ങളുടെ മേൽ വിജയം വരിക്കുന്നവർക്കേ ഇപ്രകാരം നീതിമാന്റെ സഹനത്തിൻ്റെ തലത്തിലേക്ക് വളരാൻ സാധിക്കുകയുള്ളൂ. ആഴമായ ദൈവസ്നേഹവും വചനാധിഷ്ഠിത ജീവിതവും ശരിയായ ലക്ഷ്യബോധവും പ്രലോഭനങ്ങളുടെ മേൽ വിജയം വരിച്ച് മുന്നേറുന്നതിന് നമ്മെ സഹായിക്കും. രണ്ട്, പൂർവ്വകാലങ്ങളിൽ ദൈവം നടത്തിയ വഴികളിലേക്ക് തിരിഞ്ഞു നോക്കി വിശ്വാസത്തിൽ ബലം പ്രാപിച്ച് ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളിൽ വിശ്വാസമർപ്പിച്ച് നാം ഉത്ഥാന പ്രത്യാശയോടെ മുന്നേറണം. യേശുവിൻ്റെ മരണോത്ഥാനം ലോകത്തെ മുഴുവൻ രൂപാന്തരീകരിച്ച് ദൈവത്തിലേക്ക് ഉയർത്തുന്നു. അവിടുത്തെ മനുഷ്യാവതാരത്തിൻ്റെ ലക്ഷ്യങ്ങൾ സാക്ഷാത്കരിക്കപ്പെട്ടു. ഇതുപോലെ ഉയർപ്പിൻ്റെ ജീവിതം നയിക്കുക വഴി നമ്മുടെ ജീവിതത്തിലൂടെയും മനുഷ്യാവതാരത്തിൻ്റെ ലക്ഷ്യങ്ങൾ സാക്ഷാത്കരിക്കപ്പെടണം. നമ്മുടെ യാമപ്രാർത്ഥനകളുടെയും ബലി ജീവിതത്തിൻ്റെയും ലക്ഷ്യം ഇതാകണം. ഹേനോക്കിനെ പോലെയും നോഹയെപ്പോലെയും മോശയെപ്പോലെയും കർത്താവിന് പ്രിയങ്കരരായി തലമുറയിലെ കറയറ്റ മനുഷ്യരായി ജീവിച്ച് ലോകത്തെ മുഴുവൻ രൂപാന്തരീകരിച്ച് ദൈവത്തിലേക്ക് ഉയർത്തണം. മൂന്ന്, ആത്മാവിനാൽ നയിക്കപ്പെടുന്ന പ്രേക്ഷിത തീഷ്ണതയുടെ ജീവിതം നയിക്കുക. സ്വന്തം ക്രിസ്താനുഭവം ആനന്ദത്തോടെ പങ്കുവെച്ച് സകല സൃഷ്ടികളോടും സുവിശേഷം അറിയിക്കണം. പരിശുദ്ധാത്മാവിനെ നൽകപ്പെടുന്നത് സുവിശേഷ സാക്ഷ്യത്തിനായിട്ടാണ്. അതുവഴി നമ്മുടെ സന്തോഷം പൂർണ്ണമാവുകയും വേണം. ഈ ഒരു അനുഭവത്തിലേക്ക് ഉയരുന്നതിന് ഈ വരുന്ന സ്വർഗാരോഹണ തിരുനാളും പെന്തക്കോസ്തി തിരുനാളും നാം ഏവരെയും അനുഗ്രഹിച്ച് ആശീർവദിക്കട്ടെ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദി മുതൽ എന്നേക്കും ആമേൻ.